ഹലോ, അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ മല്ലുകളിലേക്ക് സ്വാഗതം ചെയ്യാണ്.
ഹലോ പാപ്പ,
പാപ്പിക്കുട്ടാ മിൽക്കിയടേ.
ഇങ്ങോട്ട് വിളിക്കോ,
അപ്പം ചെറിയൊരു ഡേ ലൈഫ് കാണിക്കാൻ വെച്ചു. ഇപ്പം ടൈം വന്നിട്ട് കണ്ടോ, നല്ല രീതി.
ഇങ്ങോട്ട് വിളിക്കണം.
ആ അങ്ങോട്ട് ചെറുതായിട്ട് വിളിച്ചോ.
അമ്മമ്മയോട് കയറ് തരാൻ പറയും.
തെങ്ങൊക്കെ കണ്ട വാവേ, തെങ്ങൊക്കെ കണ്ട വാവേ എന്നല്ല, സോറി, വീഡിയോയ്ക്ക് കാണിച്ചത്. തെങ്ങൊക്കെ കണ്ടോ. അപ്പം ചേച്ചിയുടെ മോനാണ് ഉള്ളത്. ചേച്ചിയുടെ ചൂല് പട്ട ചൂല് കേട്ടോ.
അതെ അതെ,
അപ്പം മൂപ്പത്തിന്റെ പണിയാണ്. എവിടെ നിന്നൊക്കെയോ കവുങ്ങ് എടുത്തോണ്ടു. ഇതെങ്ങനെയാടി ഒന്ന് ജസ്റ്റ് പറഞ്ഞു കൊടുക്കും.
അതിങ്ങനെ പട്ടങ്ങനെ എന്ത് ഒന്ന് ലെവലാക്കുക. ലെവലാക്കിയിട്ട് ഇവിടെ ഒരു കെട്ട് നമുക്ക് കെട്ടണം.
പക്ഷെ ഈ സാധനം കട്ട് ചെയ്യണ്ട.
ഏത് ഫാഷൻ പട്ടിയാ കണ്ടോ?
ഈ സാധനം
രീതി കണ്ടു ഇങ്ങനെ
അച്ഛനെ പോലുണ്ട്.
ഇങ്ങനെ നമുക്ക് ആവശ്യത്തിന് മാത്രം ഒന്ന് ഉപയോഗിക്കുന്നതാണ് കേട്ടോ. പക്ഷെ കയറില്ല ചേട്ടന്മാരെ, എന്താ ചെയ്യാ കയറിന്? അമ്മയുടെ വിചാരം അടിപൊളി പട്ടച്ചൂല ഉണ്ടാക്കുന്ന.
ഹലോ ഗൈസ്, അപ്പം ചേച്ചി ഇതാക്കി നോക്ക് നോക്കു നോക്കു നോക്കൂ.
പക്ഷെ വേറെ കാര്യമില്ലോ, നമ്മുടെ
തുഞ്ച കട്ട് ചെയ്യണം പിഞ്ചു.
തുഞ്ചം നമുക്ക് നല്ല വൃത്തിയാക്കാം.
ഓക്കെ, അപ്പം ചെറിയൊരു ഡേ ലൈഫ് കാണിക്കാൻ വെച്ചു. പാപ്പിക്കുട്ടൻ ഇവിടെ ഉണ്ട് കേട്ടോ. പാപ്പിക്കുട്ടൻ മിൽക്കി, ആ മിൽക്കി ഇതാ നമ്മുടെ മിൽക്കി കുട്ടി അതാ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ പഗ് മിൽക്ക് ഓള് പോ. അല്ല, ആരും വിളിച്ചില്ല. പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ, വിളിച്ചില്ല. വെയിലേറ്റുവാടല്ലേ.